നിങ്ങൾക്ക് ഇടയ്ക്ക് തലകറക്കം ഉണ്ടാവാറുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് ബെഡിൽ നിന്ന് എണീക്കുമ്പോൾ, അല്ലെങ്കിൽ താഴെ ഒരു പെന്നോ അല്ലെങ്കിൽ ബുക്കോ എന്തെങ്കിലും വീണിട്ട് നിങ്ങളത് എടുക്കാൻ പോകുമ്പോൾ നിങ്ങൾക്ക് എന്തോ ഒരു ബാലൻസ് ഇല്ലാത്ത പോലുള്ള ബുദ്ധിമുട്ട് നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടോ? ഞാൻ doctor Fazila Jazak, Basil homeo hospital, Pandikkad, Malappuram ജില്ല, നടക്കാവ്, കോഴിക്കോട്. പല പേഷ്യൻസും ഹോസ്പിറ്റലിൽ വരുന്നത് തന്നെ, ഡോക്ടറെ എനിക്ക് ബാലൻസിൻ്റെ ഇഷ്യൂ ഉണ്ട്, എനിക്കിടയ്ക്ക് ചെവി വേദന ഉണ്ടാവുന്നുണ്ട്, ഇത്തവണ വീണ്ടും ചെവിയിൽ ഇൻഫെക്ഷൻ ആയെന്ന് തോന്നുന്നുണ്ട്, അതുകൊണ്ടാണ് എനിക്ക് വീണ്ടും തലവേദന അല്ലെങ്കിൽ തലകറക്കമൊക്കെ കൂടിയിട്ടുണ്ട് എന്ന് പറയും. അപ്പോൾ എന്തുകൊണ്ടൊക്കെയാണ് നമുക്ക് തലകറക്കം വരുന്നത്? തലകറക്കം പല രീതിക്കുണ്ട്. ഒന്ന് മെയിനായിട്ട് എന്താ, നമുക്കൊന്ന് വീഴാൻ പോകുമോ വീയോ അങ്ങനെ ഒരു ഇത്, അതാ ഒരു തോന്നൽ, അതാണ് ഒരു ചെറുതായിട്ടുള്ളൊരു തലകറക്കം, അല്ലെങ്കിൽ നമ്മൾ പ്രീ സിങ്കോപ്പ് എന്ന് പറയും. ഇനി അടുത്തതെന്ന് പറയുന്നത് നമ്മളെ ഇക്വിലിബ്രിയം, അതായത് നമ്മളെ ബാലൻസ് പോവാന്ന് പറയും. ഒരു വ്യക്തിയുടെ ബാലൻസ്, അതായത് നമ്മൾ നേരെ നിൽക്കുന്നു, നമ്മൾ ചെരിയുമ്പോൾ വീഴുന്നില്ല, അതായത് നോർമലായിട്ട് ഒരാൾ വീഴുന്നൊന്നുമില്ലല്ലോ. അതിന് കാരണം നമ്മളുടെ ചെവിക്ക് അകത്ത് വെസ്റ്റിബുലാർ അപ്പാരറ്റസ്, അതായത് രണ്ട് മൂന്ന് ഒരു പൈപ്പ്, രണ്ട് റൗണ്ടിൽ നമ്മൾ ഒരു ഒച്ചിൻ്റെ ഒക്കെ ഷേപ്പിലിരിക്കുന്ന രണ്ട് മൂന്ന് പൈപ്പുകളാണ്. ഇതിൽ കുറച്ച് എന്താണ് ഫ്ലൂയിഡ് അല്ലെങ്കിൽ ഒരു വെള്ളം പോലെ ഒരു ദ്രാവകമുണ്ട്. ഈ ദ്രാവകത്തിന് എന്തെങ്കിലും ഒരു വ്യതിയാനം കുറച്ച് കൂടെ കുറേയൊക്കെ വരുമ്പോഴാണ് ചെവിയുടെ ബാലൻസ് കാരണം പോയിട്ട് നമുക്ക് തലകറക്കം ഉണ്ടാകുന്നത്. ഇതിനാണ് പല ആൾക്കാരും എനിക്ക് ചെവിയിൽ ഇൻഫെക്ഷൻ ഉണ്ട് അല്ലെങ്കിൽ ചെവി കാരണം ബാലൻസ് പോയി എന്നൊക്കെ പറയുന്നത്. ഇത് എന്താണ് ഇനി അടുത്തത് പറയുന്നത് നമ്മൾ വേർട്ടിഗോ, അതായത് ശരിക്കുള്ള തലകറക്കം, നമുക്ക് ചുറ്റും കറങ്ങുന്നത് പോലെ, നമ്മൾ കറങ്ങുന്നത് പോലെ. അപ്പം ഇങ്ങനെ മൂന്ന് ടൈപ്പാണ്. ഒന്ന് പ്രീ സിങ്കോപ്പ്, അല്ലെങ്കിൽ നമ്മളെ ബാലൻസ് പോകുന്നത്, അല്ലെങ്കിൽ നമുക്ക് ശരിക്ക് തല ആകെ കറങ്ങുന്നത്, അല്ലെങ്കിൽ ചുറ്റുപാട് കറങ്ങുന്നതൊക്കെ തോന്നുന്നത്. എന്തൊക്കെ കാരണത്താൽ നമുക്ക് ഈ തലകറക്കം ഉണ്ടാവും എന്ന് ഞാൻ ആദ്യം പറഞ്ഞ പോലെ ചെവിയിലെ കാര്യങ്ങൾ, ചെവിയിൽ രണ്ട് മൂന്ന് കാര്യം കൊണ്ട് നമുക്കുണ്ടാവും. എപ്പോഴും പേഷ്യൻസ് പറയാം എനിക്ക് ചെവിയിൽ ബുദ്ധിമുട്ട് കാരണമാണ് തലകറക്കം. അപ്പോൾ ചെവിയിൽ തന്നെ രണ്ട് മൂന്ന് കാര്യം ഉണ്ടാവും. ഒന്ന് നമുക്ക് കോമൺ ആയിട്ട്, അതായത് ബാലൻസിന്റെ ഇഷ്യൂ കാരണം വരുന്നതാണ് B P P V എന്ന് പറയുന്നത്. ഇതെന്ന് പറയുന്നത് ഈ ഫ്ലൂയിഡ്, നേരത്തെ പറഞ്ഞ ഫ്ലൂയിഡിൽ എന്തെങ്കിലും മാറ്റം വരുമ്പോഴുള്ള തലകറക്കം. ഇനി അടുത്തെന്ന് പറയുന്നത് നമ്മുടെ ചെവിയിലെ അകത്ത് വേറെ കുറേ ഗ്രന്ഥികളും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിലെന്തിനെങ്കിലും ഇൻഫെക്ഷൻ വന്നാലും നമുക്കെന്താവും, തലകറക്കം ഉണ്ടാവും. ഇനി അല്ലാണ്ട് നമുക്ക് മൈഗ്രെയിൻ വരുന്ന, കണ്ടിന്യൂസ് ആയിട്ട് മൈഗ്രെയിൻ വരുന്ന ഒരു വ്യക്തിക്ക് ആ സമയത്തും തലകറക്കം ഉണ്ടാവും. പിന്നെ നമുക്ക് വരുന്നത് ബി പി കുറവുള്ള ഒരാൾക്ക്, അതായത് കുറേ നേരം ഇപ്പം നമുക്ക് ഞാനൊക്കെ ഞാനൊക്കെ തലകറങ്ങി വീണിട്ടുണ്ട്. അതായത് നമുക്ക് ഒ പിയിൽ, അതായത് എട്ട് മണിക്ക് നിന്നാൽ പതിനൊന്ന് മണി വരെ അവിടെ നിൽക്കണം. അപ്പം നമ്മൾ ഒരേ പൊസിഷനിൽ നമ്മളുടെ സീനിയർ ഡോക്ടർ ബാക്കിൽ ഇങ്ങനെ നിൽക്കായിരിക്കും. അവരെങ്ങനെയാണ് ഡോക്ടേഴ്സ് രോഗികളെ പരിശോധിക്കുന്നതെന്നൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ അവരെ തൊട്ട് പുറകിൽ ഇങ്ങനെ നിൽക്കായിരിക്കും. അത്രയും നേരം നിൽക്കുമ്പോൾ എന്ത് ചെയ്യും, നമ്മളെ തലച്ചോട്ടിലോട്ട് കറക്റ്റായിട്ട് എന്ത് ചെയ്യുക, ബ്ലഡ് എത്തില്ല. കാരണം നമ്മൾ ഒരേ പൊസിഷനിൽ നിൽക്കുമ്പോൾ, അതായത് നമ്മളെ ബ്ലഡ് കറക്റ്റായിട്ട് എത്താത്തത് കൊണ്ട്. ഇതിനെയാണ് നമ്മൾ എന്താ പറയുക, ബ്ലഡ് കറക്റ്റായിട്ട് എത്താത്ത, അല്ലെങ്കിൽ ബി പി കുറവുള്ള, ഞാനൊരു ബി പി കുറവുള്ള ഒരാളായിരുന്നു. അപ്പം എന്താ ബി പി കുറവുള്ള ഒരാൾക്കും അതല്ലെങ്കിൽ നമ്മൾ ഒരേ പൊസിഷനിൽ ഇങ്ങനെ കുറേ നേരം നിന്നിട്ടൊക്കെ ഉണ്ടാവുന്നത്. പിന്നുള്ളത് നിങ്ങൾക്ക് പല ആൾക്കാർക്കും ഉണ്ടാവും എച്ച് ബി കുറവുള്ള ഒരാൾക്ക് ഇടയ്ക്കിടയ്ക്ക് തല കറക്കം ഉണ്ടാവും, അങ്ങനെ ഉണ്ടാവും. പിന്നെ ബി പി കൂടിയാലും പല വ്യക്തികൾക്കും ഉണ്ടാവും. പിന്നെ നമുക്ക് സ്ട്രോക്ക് വരുന്നതിന് മുമ്പ്, പക്ഷേ സ്ട്രോക്ക് വരുന്ന തലകറക്കത്തിൻ്റെ കൂടെ നമുക്ക് കൈകൾക്ക് തരിപ്പ് കുറച്ചും കൂടി നമുക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നും. അപ്പോൾ നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് തലവേദന ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ തലകറക്കം ഉണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളെ തലയിൽ നിന്ന് ചെറിയ ട്യൂമറുകളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ, അതായത് നിങ്ങൾക്ക് തലവേദന, ഇടയ്ക്കിടയ്ക്ക് തലകറക്കം ഇത്തരത്തിലൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ഒരു ഡോക്ടറെ കാണിക്കണം. ചിലപ്പോൾ തലച്ചോറിനകത്തുള്ള ചെറിയ ട്യൂമറുകൾ കാരണം എന്തുണ്ടാവും, നമുക്ക് തലകറക്കം ഉണ്ടാവും. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൊണ്ടാണ്. പിന്നുള്ളത് നമ്മൾ ഭക്ഷണം കഴിക്കാണ്ടിരുന്ന കുട്ടികൾ തലകറങ്ങി വീണ എന്നല്ലേ, ഭക്ഷണം കഴിക്കാണ്ടിരുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇന്ന് ഭക്ഷണം കഴിച്ചില്ല അതുകൊണ്ട് തലകറക്കം. അപ്പോൾ ഭക്ഷണം കഴിക്കാണ്ടിരിക്കുമ്പോൾ എന്ത് ചെയ്യും, നമ്മളെ തലച്ചോറിലോട്ട് ഗ്ലൂക്കോസ് കറക്റ്റായിട്ട് എത്തുന്നില്ല. അപ്പോൾ ഹൈപ്പോഗ്ലൈസീമിയ കാരണവും നമുക്ക് തലകറക്കം ഉണ്ടാവും. ഇനി നമുക്ക് എപ്പോഴാണ് ഇത് നമ്മൾ തീർച്ചയായും ഒരു ഡോക്ടറെ കാണിക്കേണ്ടത്? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇടയ്ക്കിടയ്ക്ക് തലകറക്കം ഉണ്ടാവുന്നുണ്ട്, കണ്ടിന്യൂസ് ആയിട്ട് നല്ല തലവേദനയുണ്ട്, ആ സമയത്ത് നമ്മൾ തീർച്ചയായും ഒരു ഡോക്ടറെ കണ്ടിട്ട് എന്തുകൊണ്ടാണെന്ന് നോക്കാം. പിന്നെ നമുക്ക് ചെവി വേദന, ചെവിയിലെ ഇൻഫെക്ഷൻ, പഴുപ്പ്, ഇതൊക്കെ ആകുമ്പോൾ നമ്മൾ എന്തായാലും ഡോക്ടറെ കാണിക്കണം. അപ്പോൾ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് തലവേദന വരുമ്പോൾ അല്ലെങ്കിൽ തലകറക്കം വരുമ്പോൾ നമ്മൾ ഡോക്ടറെ കാണിക്കണം. പിന്നെ നിങ്ങൾക്ക് തലകറക്കത്തിൻ്റെ കൂടെ നെഞ്ചുവേദന അല്ലെങ്കിൽ ശ്വാസം കിട്ടായ്മ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഒരു ഡോക്ടറെ എത്രയും പെട്ടെന്ന് കാണിക്കുക. ഇനി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും ഈ തലകറക്കം മാറാൻ വേണ്ടിയിട്ട്? അപ്പോൾ നമ്മൾ ഒരു ബി പി കുറഞ്ഞൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഉപ്പിട്ട നാരങ്ങ വെള്ളം എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ അത് നോർമലായി. ഇനി ഭക്ഷണം കഴിക്കാത്ത ഒരു വ്യക്തിയാണെങ്കിലോ ഫുഡ് കറക്റ്റായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ അത് നോർമലായി. ഇനി ചെവിയുടെ ഇൻഫെക്ഷൻ കാരണമാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ഈ ഇൻഫെക്ഷന് കറക്റ്റായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുക. ഇനി ചിലർക്ക് ചെവിയിലെ വാക്സ് അടഞ്ഞത് കാരണം ഉണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, വാക്സ് ഒക്കെ എന്ത് ചെയ്യുക, ആവശ്യത്തിന് ക്ലീൻ ചെയ്യുക. ഓവറായിട്ട് ക്ലീൻ ചെയ്താലും ചെവിയിൽ കൂടുതൽ പ്രശ്നങ്ങൾ വരാനാണ് ചാൻസ്. പിന്നെ നമുക്ക് എന്താ ബി പി കാരണം ബി പി കുറവോ കൂടുതലോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള മെഡിസിൻസ് എടുക്കുക. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് കുറച്ച് നമ്മളൊന്ന് കരുതിയിരിക്കുക. അതായത് നമുക്കറിയാലോ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് തലകറക്കം ഉണ്ടാവും. കാരണം നമ്മളത് ശ്രദ്ധിക്കാതെ പെട്ടെന്ന് ബെഡിൽ നിന്ന് പെട്ടെന്ന് എണീക്കുന്നതുകൊണ്ടാണ് നമുക്ക് തലകറക്കം ഉണ്ടാവുന്നത്. അതായത് ഈ ചെവിയുടെ ബാലൻസ് കാരണമൊക്കെ ആകുമ്പോൾ. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് മെല്ലെ എണീറ്റ് കിടക്കൽ കുറച്ച് കിടന്നിട്ട് പതിയെ എണീക്കുക. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന exercise ആണെന്ത്, കഴുത്തിൻ്റെ മസിൽസ് ഒന്ന് സ്ട്രെച്ച് ചെയ്യുക. അതായത് തല താഴോട്ടും മേലോട്ടും സൈഡിലോട്ടും ഇതൊക്കെ ഇതേപോലെ എന്ത് ചെയ്യുക, ഒക്കെ ഒന്ന് സ്ട്രെച്ച് ചെയ്തിട്ട് അതിന് ശേഷം എണീക്കുക. പിന്നെ എന്ത് ചെയ്യുക, നിങ്ങളെ വിരൽ ഇതേപോലെ വെച്ചിട്ട് ഇതിങ്ങനെ ഫോക്കസ് ചെയ്യുക. ഈ വിരലിങ്ങനെ നിങ്ങളെ മൂക്കിൻ്റെ ഇതാ ഈ മൂക്കിൻ്റെ ഫ്രണ്ടിലായിട്ട് അല്ലെങ്കിൽ നെറ്റിയുടെ ഈ ഒരു പൊസിഷനിൽ വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ഈ വിരലിൻ്റെ തുമ്പത്തോട്ട് ഇങ്ങനെ ഫോക്കസ് ചെയ്യുക. എന്നിട്ട് തല അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാക്കുക. അങ്ങനെ ചെയ്യാം. പിന്നെ ഒരു exercise ആണ് ബാൻഡർ ഓഫ് exercise എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ബെഡിലിരിക്കുക.
ബെഡിൽ ഇരുന്നിട്ട് അത് സ്ട്രൈറ്റ് ആയിട്ട് ഇരിക്കുക. സ്ട്രൈറ്റ് ആയിട്ട് ഇരുന്നിട്ട് ആദ്യം എന്ത് ചെയ്യുക, നിങ്ങളൊരു ഒരു സൈഡിലോട്ട് കിടക്കുക, ഒരു സൈഡിലോട്ട് ചെരിഞ്ഞ് കിടക്കുക. ചെരിഞ്ഞ് കിടന്നിട്ട് ഒരു മുപ്പത് സെക്കൻഡ്, അതായത് നമുക്കൊരു ബാലൻസിൻ്റെ ഇഷ്യൂ ഉള്ളത് നമ്മളിങ്ങനെ പെട്ടെന്ന് കിടക്കുമ്പോൾ നമുക്ക് തലക്കൊരു ഇളകുന്ന പോലെ എന്തോ സംഭവിക്കാൻ പോകുന്ന പോലെയൊക്കെ തോന്നും. അപ്പോൾ എന്ത് ചെയ്യുക, അപ്പോൾ അതൊന്ന് ശരിയാവുന്നത് വരെ അറ്റ്ലീസ്റ്റ് ഒരു മുപ്പത് സെക്കൻഡ് കിടക്കുക. എന്നിട്ട് വീണ്ടും നേരെ ഇരിക്കുക. എന്നിട്ട് അടുത്ത സൈഡിലോട്ട് ഇങ്ങനെ കിടക്കുക. കിടക്കണം കേട്ടോ, ഞാൻ അപ്പോൾ ഇത് കാണിച്ചു തരുന്നുള്ളൂ. നിങ്ങൾ ശരിക്കും കിടക്കുക, മുപ്പത് സെക്കൻഡ് കിടക്കുക, അതും ഇതേപോലെ ചെരിഞ്ഞ് കിടക്കുക, എന്നിട്ട് പിന്നെ ഇതാക്കുക. ഇത് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു അഞ്ച് തവണയൊക്കെ ചെയ്യുക. എന്നിട്ട് ഇത് എന്ത് ചെയ്യുക, ഒരു ദിവസം ഒന്നോ രണ്ടോ തവണയൊക്കെ ചെയ്യുക. ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യുക, കുറച്ചൊക്കെ നമ്മൾ ബുദ്ധിമുട്ട് മാറ്റാൻ പറ്റും. പിന്നെ ചെവി അടപ്പ് കാരണം അല്ലെങ്കിൽ അങ്ങനെയൊക്കെയാണ് നമുക്ക് എന്ത് ചെയ്യുക, രണ്ട് മൂക്കും പൊത്തിപ്പിടിക്കുക. രണ്ട് മൂക്കും പൊത്തിപ്പിടിച്ചിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ഈ നമുക്ക് ഇങ്ങനെ പിടിച്ചിട്ട് പിടിക്കുമ്പോൾ നമുക്ക് ചെവിയിലൂടെ എയർ പോകും. അപ്പോൾ എന്ത് ചെയ്യും, ചെവി ഒരു അടപ്പ് കാരണമുള്ള ബുദ്ധിമുട്ടൊക്കെ അങ്ങനെ മാറ്റും. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പെട്ടെന്ന് ചാടി എണീക്കാണ്ടിരിക്കുക. തലകറക്കം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് തലകറക്കം വന്നത്? ഫുഡ് കഴിക്കാത്തതാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, പക്ഷേ ഇമ്മീഡിയറ്റ് ആയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, തലകറക്കം വന്നു അതായത് പിടിച്ചു നിൽക്കരുത്, നിങ്ങൾ അവിടെ ഇരിക്കുക, എവിടെയാണെങ്കിലും ഇരിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് വീണിട്ട് അതിനേക്കാളും കൂടുതൽ പ്രശ്നങ്ങളാണ് വരിക. അപ്പൊ തലകറക്കം വന്നാൽ ഇരിക്കുക. പിന്നെ ബി പി കുറവുള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുക, മെഡിസിൻ കഴിക്കുക, അല്ലെങ്കിൽ ഉപ്പിട്ട വെള്ളം കുടിക്കുക, നാരങ്ങ വെള്ളമോ കഞ്ഞിവെള്ളമോ എന്തെങ്കിലും കുടിക്കുക. ഇനി ഭക്ഷണം കഴിക്കാത്തത് കൊണ്ടാണ് നിങ്ങൾ കറക്റ്റായിട്ട് ഭക്ഷണം കഴിക്കുക. അപ്പം വേറെ എന്തെങ്കിലും കാരണം നിങ്ങൾ അതിൻ്റെ കറക്റ്റായിട്ട് മെഡിസിൻ എടുക്കുക. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുറേയൊക്കെ നിങ്ങൾ ബുദ്ധിമുട്ട് നമുക്ക് മാറ്റാൻ കഴിയും. ഇനി മാറാൻ പറ്റിയില്ലെങ്കിൽ, അങ്ങനെ ഒന്നും മാറിയില്ലെങ്കിൽ എന്തുകൊണ്ടാണ് അതിന് വേണ്ട, അതായത് എന്ത് കാരണം കൊണ്ടാണ് തലകറക്കം ഉണ്ടാകുന്നത്, ആ കാരണത്തെ ചികിത്സിക്കുക. തലകറക്കം എന്ന് പറയുന്നത് ഒരു രോഗമല്ല, ഒരു രോഗത്തിന്റെ ലക്ഷണമാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ടോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള രോഗങ്ങൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അതിൻ്റെ ചികിത്സയ്ക്കോ വേണ്ടി നിങ്ങൾക്ക് താഴെ കാണുന്ന എൻ്റെ WhatsApp നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.